ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലെ പുതിയ മോഡൽ ഓർക്കിഡ് സോഫയുമായിട്ടാണ്. ഇത് പ്രത്യേകത വെച്ചാൽ ഇത് കസ്റ്റമൈസ്ഡായി ചെയ്ത് കൊടുത്ത മോഡലാണ്. നമ്മൾ സ്വന്തം കസ്റ്റമർക്ക് ഞാൻ ചെയ്ത് കൊടുത്ത മോഡലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത വെച്ചാൽ ഏറ്റവും ക്വാളിറ്റിയിലുണ്ടാക്കിയ മോഡലും കൂടിയാണ്. അതുപോലെ തന്നെ ഫോറസ്റ്റ് അക്കേഷ്യയിൽ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നമുക്ക് കുറേ കാലമാണ് അവർ യൂസ് ചെയ്യാൻ കഴിയും. അതുമാത്രമല്ല പത്ത് വർഷം വാറണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസൈനിങ് ഒക്കെ നോക്കി പക്കാ ഡിസൈനിങ് ആണ്. വീട്ടിൽ വെച്ചാൽ അതിനൊരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലും കൂടിയാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, നല്ലൊരു മോഡലാണ്. അതുപോലെ തന്നെ ഇത് ക്ലോത്തൊക്കെ നല്ല ക്ലോത്താണ്. നമ്മൾ വീട്ടിൽ വെച്ചാൽ തന്നെ ബ്ലാക്കൊക്കെ ആകുമ്പോൾ നല്ലൊരു കളറാണ്. അതുപോലെ ഇതുപോലത്തെ പല വെറൈറ്റി മോഡലും ഇത് ഇതുപോലത്തെ മോഡലൊക്കെ കുറേ കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാകും ഇത് ചെയ്താൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ കൂടി ഉണ്ട്, അപ്പോൾ ക്യാഷ് ലാഭിക്കാം. അതുപോലെ തന്നെ ലൈക്ക ഫർണിച്ചർ പല വെറൈറ്റി ബെഡുകളുണ്ട്. അതിപ്പോൾ സ്പ്രിങ് സ്പ്രിങ് മോഡലായാലും അതുപോലെ നോർമൽ മോഡൽ മെഡിക്കേറ്റഡ് ആയാലും എല്ലാ വെറൈറ്റി മോഡലും ഉണ്ട്. ഉന്നമായാലും എല്ലാ വെറൈറ്റി മോഡലും ഉണ്ട്. എല്ലാത്തിനും ഓഫറും ഉണ്ട്. പെട്ടെന്ന് തന്നെ വന്നോളൂ. അതുപോലെ തന്നെ കീട്ടിൽ മുതൽ ത്രീ സീറ്റ് വന്നിട്ടുണ്ട്, അതും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ കോൺടാക്ട് നമ്പർ വരുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റി ഒന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇത് കണ്ടോ, ത്രീ സീറ്റ് ബെഞ്ച് രണ്ടാൾക്കൊക്കെ വരെ സുഖമായി ഇരിക്കാൻ പറ്റിയൊരു മോഡൽ കൂടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതുപോലെ മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റിയതും എല്ലാ വെറൈറ്റി മോഡലും കസ്റ്റമൈസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങാൻ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറുണ്ട്. എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു എൺപത്തിരണ്ട് ശതമാനം വരെ ഓഫറും അതുപോലെ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാകും. അതുപോലെ നിങ്ങൾ ഈ കട്ടിലൊക്കെ നോക്കി ഏറ്റവും ക്വാളിറ്റിയുള്ള കട്ടിലാണ്. ഇതുപോലത്തെ ഇതൊക്കെ കസ്റ്റമൈസ് ആയിട്ട് നമ്മൾ സ്വന്തം കസ്റ്റമറിന് ചെയ്ത് കൊടുത്തിട്ടുള്ള മോഡലാണ്. നിങ്ങളിത് നോക്കൂ, ഇതിപ്പോൾ ലൈറ്റ് അടിച്ചിട്ടാണ് കളറില്ലാത്തത്. നിങ്ങൾ ഇതൊക്കെ നോക്കി ഏറ്റവും കീഴിലുള്ള മോഡലാണ്. നല്ല ക്വാളിറ്റിയിൽ പത്ത് വർഷം വാറണ്ടി വരുന്ന മോഡൽ കൂടിയാണ് നിങ്ങൾ കാണുന്ന മോഡൽ. അതുപോലെ നമ്മൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാൻ എൺപത്തെട്ട് തൊണ്ണൂറ്റി ഒന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബേഴ്സ് നമ്മൾ സ്പെഷ്യൽ ഓഫർ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. ഈ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദിവാൻ കോട്ടൊക്കെ നോക്കി നല്ല ദിവാൻ കോട്ടാണ്. എല്ലാ ഫർണിച്ചറും സ്പെഷ്യൽ ഓഫറുണ്ട്. വാങ്ങാൻ ക്യാഷ് ലാഭമാവും ഉറപ്പാണ്. പെട്ടെന്ന്.